ശ്രീമതി എസ് MINI തുടരാം. എത്ര മാസത്തെ ഓണറേറിയം കുടിശ്ശികയാണ് ഇപ്പോൾ ഉള്ളത്?
നവംബർ, ഡിസംബർ, ജാനുവരി മൂന്ന് മാസത്തെ കുടിശ്ശികയാണ് ഞങ്ങൾ ഈ സമരം ആരംഭിക്കുമ്പോഴുള്ള honorarium. Incentive October, November, December, January നാല് മാസത്തേത്. അപ്പോൾ അതിൽ ഒരു മാസത്തെ ഓണറേറിയം നൽകിയിട്ടുണ്ട്, നവംബർ മാസത്തെ. ബാക്കി കുടിശ്ശികയുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, ഞങ്ങളിത് കുടിശ്ശിക വാങ്ങാൻ വന്നിരിക്കുന്ന ഒരു സമരമായിട്ട് നിങ്ങൾ ദയവ് ചെയ്ത് അതിനെ പരിഗണിക്കരുത്. ഞങ്ങളത് കുടിശ്ശിക വാങ്ങാനേ വരുന്നതല്ല. കുടിശ്ശിക ഈ ആശാ വർക്കർ എന്ന് പറയുന്ന ഈ സംരംഭം തുടങ്ങി, ഈ സ്കീം തുടങ്ങിയ കാലം മുതൽ ഇൻസെൻറ്റീവും ഓണറേറിയവും കുടിശ്ശിക തന്നെയാണ്. അത് ഏഴ് എട്ട് മാസം ഉണ്ടായിരുന്ന കുടിശ്ശികയാണ് ഞങ്ങളിപ്പോൾ സമരം ചെയ്ത് ചെയ്ത് അത് മൂന്ന് മാസവും രണ്ട് മാസവും ഒക്കെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. അതിനകത്ത് ആർക്കും അതിനകത്തുനിന്ന് പിന്നെ രക്ഷപ്പെടാനുള്ള പഴുതുകളില്ല. പക്ഷെ ഞങ്ങളുടെ ഇപ്പോഴത്തെ സമരം കുടിശ്ശിക വാങ്ങാനുണ്ട്. എൽ ഡി എഫിൻ്റെ പ്രതിനിധി ഞങ്ങൾ തരും, ഞങ്ങൾ തന്നിട്ടുണ്ട്, ഞങ്ങൾ തരും എന്നൊന്നും അതിനകത്ത് ക്ലെയിം ചെയ്യേണ്ട കാര്യമില്ല. ഇത് കുടിശ്ശിക വാങ്ങാനുള്ള സമരമല്ല സാർ, ഇത് ഞങ്ങൾക്ക് ജീവിച്ചിരിക്കാനുള്ള വരുമാനം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരമാണ്. അതുകൊണ്ട് നിങ്ങൾ മെച്ചപ്പെട്ട വേതനം തരണം. നിങ്ങളടക്കം ഒരു തൊഴിലാളിക്ക് മിനിമം എഴുന്നൂറ് രൂപ നൽകണമെന്ന് പറഞ്ഞ് കേന്ദ്രതലത്തിലും ഈ രാജ്യമെമ്പാടും നടത്തിക്കൊണ്ടിരിക്കുന്ന ആ പ്രക്ഷോഭങ്ങളോട് എന്തെങ്കിലും നീതിപൂർവമായ നിങ്ങൾക്ക് അങ്ങനെ ഒരു അഭിപ്രായമുണ്ടെങ്കിൽ ഈ പണിയെടുക്കുന്ന ആളുകൾക്ക് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ വേതനം മാറ്റി ഒരു ദിവസം എഴുന്നൂറ് രൂപ വേതന നിരക്കിൽ വർദ്ധിപ്പിക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.